അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വഅലാ അഹ്ലിൽ ഖൈരി അജ്മഈൻ. അമ്മാ ബഅദ്. അത്യാദരണീയരായ ശരീഅത്ത് കോളേജ് പ്രിൻസിപ്പൽ മാണിക്കോത്ത് അബ്ദുള്ള മുസ്ലിയാർ അവർകളെ, നമ്മുടെ ഈ പരിപാടിയിലെ വിശിഷ്ടാതിഥി എസ് എസ് എഫിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഫിർദൗസ് സഖാഫി അവർകളെ, എൻ്റെ പ്രിയ സുഹൃത്ത് ദഅവ കോളേജ് പ്രിൻസിപ്പൽ ഷെരീഫ് സാരി അവർകളെ, മറ്റു ഉസ്താദുമാരെ, ഉലമാക്കളെ, വിദ്യാർത്ഥികളെ, സമയത്തിന് പൊന്നിൻ വിലയാണെന്ന് ഉൾക്കൊണ്ടതുകൊണ്ട് തന്നെ കണ്ടിടത്തൊക്കെ മേയാൻ ഉദ്ദേശിക്കാതെ അടിസ്ഥാനപരമായ ചില വസ്തുതകൾ ഉണർത്തുക മാത്രമാണ് എൻ്റെ ദൗത്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യവർഗത്തിനേകിയ അത്യപൂർവമായ വിലമതിക്കാൻ കഴിയാത്ത അനുഗ്രഹമാണ് സംസാരശേഷി. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അത്ഫ് ചെയ്യാതെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മറ്റൊന്നിന്റെ ബേക്കിലാവണ്ട എന്ന് കരുതിയിട്ടാവാം. അല്ലമഹുൽ ബയാൻ, മനുഷ്യന് സംസാര ശേഷി പഠിപ്പിച്ചു കൊടുത്തു. മനുഷ്യ സൃഷ്ടിപ്പ് മുതൽ ഈ വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. എന്താണ് ഈ ബയാൻ? അൽ മന്ദിഖുൽ ഫസീഹുൽ മുഅബ്ബിറു അമ്മാ ഫിൽ ലമീർ. ആശയലോകമാകുന്ന മനസ്സിന്റെ ആശയങ്ങൾ പുറത്തേക്ക് കടക്കാനുള്ള നാഫിദ വാതായനമാണ് ഭാഷ. ഈ സംസാരശേഷിയുടെ മൂല്യം മനസ്സിലാണെങ്കിൽ ചില രംഗങ്ങൾ ഓർമ്മ വരേണ്ടതുണ്ട്. ഒരു പ്രസ്ഥാനത്തിന്റെ സ്ഥാപനത്തിന്റെ എല്ലാമെല്ലാമായ ഒരു മഹാൻ മരണാസന്നനായി കിടക്കുന്നു. തന്റെ കീഴിലുള്ളവർ പലരും സന്ദർശിക്കുന്നു. അദ്ദേഹത്തിന് പലതും പറയാനുണ്ട്, ചുണ്ടനങ്ങു ചുണ്ട് ചലിക്കുന്നുണ്ട്, പക്ഷെ ആശയം പുറത്തേക്ക് വരുന്നില്ല. വീർപ്പ് മുട്ടുകയാണ്. ഈ ആശയങ്ങളൊക്കെ ഇവരെ ധരിപ്പിക്കണമെന്ന്. മൂത്രയിക്കാൻ മുട്ടിയിട്ട് മൂത്രയിക്കാതിരിക്കുമ്പോഴാണല്ലോ വിഷമം അനുഭവിക്കുക. ആ മൂത്രമൊന്ന് പോയാലാണ് നേരത്തെ അനുഭവിച്ച സുഖത്തിന്റെ മാധുര്യം അനുഭവപ്പെടുക. ഏതൊന്ന് മുട്ടുമ്പോഴാണ്, മുടങ്ങുമ്പോഴാണ് അതിന്റെ പ്രാധാന്യം തിരിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഭാഷ വളരെ ശ്രദ്ധിച്ചു വേണം പറയാൻ, സംസാരിക്കാൻ. കലാമുന ലഫ്ളും മുഫീദുൻ കസ്തഖീം. മുന്നറിയിപ്പും കൂടിയാണ്, നെഹവ് കിതാബാണെങ്കിലും കൂടി നമ്മുടെ സംസാരം അതുകൊണ്ട് ഫായിദ ഉണ്ടാവണം, നിനക്ക് ഇസ്തിഖാമത്ത് വേണം എന്നുള്ള ധ്വനി, അത് തസവുഫിന്റെ ധ്വനി അതിലുണ്ട്. മണഞ്ഞാന്ന് ഒരാൾ പറയുന്നതായിട്ട് കിട്ടും, സേദിയക്ക് വല്ലാതെ സംഭാവന ചെയ്യുന്ന ഒരു മഹാൻ. ആ വല്ലാതെ എന്നുള്ള പ്രയോഗം കേട്ടപ്പോൾ ഞാൻ വല്ലാതെയായി. വല്ലാതെ എന്ന വാക്കിന്റെ അർത്ഥം ഡിക്ഷണറി നോക്കണം. ക്ഷീണിച്ച, മോശമായ, തളർന്ന എന്നാണ്. അപ്പൊ ഏതൊരു കാര്യത്തെ പറ്റി പഠിക്കുമ്പോൾ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് മനസ്സിലാക്കണം. സുഗന്ധത്തെ പറ്റി വർണ്ണിക്കുകയാണ്, ഭയങ്കര സുഗന്ധം. സുബ്ഹാനല്ലാഹ്, സുഗന്ധം മാനനഷ്ട കേസ് കൊടുക്കൂലേ? എന്താ ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഭീകരെന്ന്. സുഗന്ധം എങ്ങനെയാണ് ഭയങ്കരമാകുക? അപ്പം പറയും മലയാളം നമ്മളെ ഭാഷയല്ലേ, അതിനുണ്ടോ? ഇതാണ് നമ്മുടെ പൂർവ്വ പണ്ഡിതന്മാര് നർമ്മം കലർത്തി തന്നെയാണ് മർമ്മം പറഞ്ഞത്. കുട്ടികളോട് ഞാൻ പറയാണ്, ഖിസാന അർത്ഥം അലമാറ, ഇത് ഖസ്അ അർത്ഥം പ്ലേറ്റ്. അപ്പൊ ഒരു മഹാൻ പറഞ്ഞു ലാ തഫ്തഹിൽ ഖിസാന. എന്താണ് നിങ്ങൾ മനസ്സിലാക്കുക? എന്താ ഖിസാന അലമാറാന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ ലാ തഫ്തഹിൽ ഖിസാന എന്താ അർത്ഥം പറയാ? ഏ ശബ്ദിക്ക്. കസ്അ പ്ലേറ്റ്, വലാ തക്സിറുൽ ഖസ്അ നിങ്ങൾ എന്താ അർത്ഥം പറയാ? പ്ലേറ്റ് എന്നല്ല അർത്ഥം. ഖിസാന, ഖിസാന എന്ന് വായിക്കണം, ഖസാന എന്ന് വായിക്കരുത് എന്നർത്ഥം. ലാ തഫ്തഹിൽ ഖിസാന എന്ന് പറഞ്ഞാൽ അതാ സൂക്ഷ്മത. വലാ തക്സിർ ഖസ്അ, പ്ലേറ്റിനെ കസ്അ എന്ന് വായിക്കരുത്, കിസ്അ എന്ന് വായി അല്ല കിസ്അ എന്ന് വായിക്കരുത്, കസ്അ എന്ന് വായിക്കണം എന്നാണ്. അപ്പൊ നോക്കിയിട്ടെ പോയി. അപ്പൊ വളരെ സൂക്ഷ്മതയോടുകൂടിയായിരിക്കണം ഭാഷ പ്രയോഗിക്കേണ്ടത് എന്ന് ഈ കാര്യം ഉണർത്തുന്നു. എത്ര ലളിതമായ സർവ്വസാധാരണമായി സംഭവിക്കുന്ന കാര്യം അത് അലങ്കാരത്തോടെ വർണ്ണിച്ചാൽ അത് പുതുമയുണ്ട്.
സലാസത്തു അഹ്യാഇൻ യജുറൂന മയ്യിത ഫമയ്യിതുഹും മുഫ്തി വഅഹ്യാഹുമുൽ ബുകുമു. അർത്ഥം കേട്ടോളി. സലാസത്തു അഹ്യാഇൻ, മൂന്ന് ജീവുള്ള വസ്തുക്കൾ, യജുറൂന മയ്യിത്ത, ഒരു മയ്യിത്തിനെ വലിച്ചു കൊണ്ടുപോകുന്നു. പക്ഷേ ഫമയ്യിത്തു മുഫ്തി, ഈ ജീവില്ലാത്ത മയ്യിത്താണ് അവിടെ ഫത്വ കൊടുക്കുന്നത്. ഈ വലിച്ചു കൊടുക്കുന്ന ജീവുള്ള വസ്തുക്കളോ ഫഅയ്യാഹും അൽ ബുക്കുമു, ജീവിക്കുന്ന വസ്തുക്കൾ പൊട്ടന്മാരാണ്. നിങ്ങൾക്ക് തിരിഞ്ഞോ സംഗതി എന്താണെന്ന്? തിരിഞ്ഞെങ്കിൽ തിരിഞ്ഞെന്ന് പറ, അല്ലെങ്കിൽ ഇല്ലാന്ന് പറ. എഴുതുമ്പോൾ പങ്കെടുക്കുന്ന അംഗങ്ങളാരൊക്കെയാ? ഒരാളൊരാശയം നോട്ട് ബുക്കിൽ കുറിക്കുമ്പോൾ എഴുതുമ്പോൾ പങ്കെടുക്കുന്ന എന്തൊക്കെയാ? നമ്മുടെ ഒരു പേന പിടിച്ച് എഴുതുമ്പോൾ എന്തെല്ലാം അവിടെ പങ്കെടുക്കുന്നത്? ഓ ഒന്നും പറയുന്നില്ല കുട്ടികളെ. എഴുതും പേന പിടിച്ച് എഴുതുമ്പോൾ എന്തൊക്കെയാ പങ്കെടുക്കുന്നത്? മൂന്ന് മൂന്ന് വിരല്, മൂന്ന് വിരലിന്റെ ഇടയിലോ പേന, പേന മുഫ്തിയ. ഈ ജീവുള്ളതോ ഹബീബാനി മംനൂആനി മിൻ കുല്ലി ലദ്ദത്തിൻ യബീതാനി തൂലൽ ലൈലി യഫ്തരിഖാനി. രണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാർ രാത്രി മുഴുവനും കഴിച്ചു കൂട്ടുകയാണ്, സംവദിക്കുന്നില്ല, യഅ്തനിക്കാനി ആശ്ലേഷിച്ചുകൊണ്ട്. മംനൂആനി മിൻ കുല്ലി ലദ്ദത്തിൻ, അവിടെ പല രസങ്ങളും നടക്കുന്നുണ്ട്, പക്ഷെ ഈ രസങ്ങളിലൊന്നും പങ്കുകൊള്ളാനുള്ള ഭാഗ്യം ഈ രണ്ട് ഹബീബുമാർക്കില്ല. ഹുമാ യഹ്ഫളാനി ദാറ മിൻ കുല്ലി ആഫത്തിൻ, പക്ഷെ വീടിനെ സംരക്ഷിക്കുന്നു ഈ രണ്ട് ഹബീബുമാര്. സുഖാസ്വാദനത്തിൽ പങ്കെടുക്കാത്ത ഈ രണ്ട് ഹബീബുമാര് വീടിനെ സംരക്ഷിക്കുന്നു. ഇൻദാ തുലൂഇ ശംസി യഫ്തരിഖാനി, സൂര്യോദയ സമയത്ത് രണ്ടുപേരും വേർപിരിയുന്നു. ആരാണ് രണ്ട് ഹബീബുമാരെന്ന് അറിയോ? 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 വാതിലുകൾ, വാതിലിന് രണ്ട് പൊളികൾ രാത്രി ആശ്ലേഷിക്കുകയാണ്. ആ വാതിലിന്റെ ആ ബെഡ്റൂമിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. മുഖസാക്ഷിയാവാനുള്ള ഹതഭാഗ്യമേ ഈ രണ്ട് അഭിമാർക്കുള്ളൂ കാണുന്നു. പക്ഷെ ഇവർക്ക് യാതൊരു ഷെയറുമില്ല. എന്തൊക്കെയാ നടക്കുന്നതെന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ യഫ്തരിക്കാനി എന്താ തുലൂശംസി. നോക്കിയേ, ഈ വാതിലിന് രണ്ട് റൂമിന് വാതിലുണ്ട്, രണ്ട് പൊളികളുണ്ട്. അത് അടച്ച് എടുക്കേണ്ട പണി എടുക്കുന്നെന്ന് പറഞ്ഞാൽ എന്തായാലും ആകർഷണീയതയുള്ള നോക്കിയേട്ടെ, ശ്രദ്ധ എണിക്കുന്ന ശൈലി. ഒരു കുട്ടി ഇവിടെ വീട്ടിൽ ഒരു രാജാവ് കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു, ലക്ഷ്യം തെറ്റി, ഒരു അങ്ങനെ ഒരു കുടിലിലെത്തിപ്പെട്ടു.
ആ കുടിയിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. സാഹിത്യത്തിനെ കുറിച്ച് തൻ്റെ ഇടവും വേണം, വീര്യം വേണം. രാജാവ് ചോദിച്ചു, ഈ ലോകത്തെ ഏറ്റവും നല്ല വീട് ആരുടെ വീടാണ്? കുട്ടി പറഞ്ഞു, എൻ്റെ വീട്. കുട്ടി രാജാവ് വിചാരിച്ചു പേടിച്ചിട്ട് അങ്ങയുടെ വീട് എന്ന് പറയാന്ന. അപ്പൊ രാജാവിന് കലി ഒടുക്കാൻ കഴിഞ്ഞില്ല. ഇത് അതബ് കെട്ട കുട്ടി എൻ്റെ വീട് എന്ന് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നു. പക്ഷെ കുട്ടി വിശദി, എന്താണ് ഈ അങ്ങനെ പറഞ്ഞത്? ഇതിനു മുമ്പ് അങ്ങ് എൻ്റെ വീട്ടിൽ വരുന്നതിന് മുമ്പ് അങ്ങയുടെ കൊട്ടാരം സ്വർഗീയമാണ്. അങ്ങിവിടെ സന്നിഹിതനായപ്പോൾ അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വീട് അനുഗ്രഹപൂരിതമായി. അതുകൊണ്ടാണ് എൻ്റെ വീടാണ് ഇപ്പം അനുഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ രാജാവ് കുട്ടിക്ക് സമാധാനം സമ്മാനം കൊടുത്ത് വിട്ടേക്ക് ചെയ്തത്. ഒരു വലിയ ധിക്കാരിയായ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. മനുഷ്യ തലകൾ കൊണ്ട് അമ്മാനമാടിയ ഒരാളായിരുന്നു ഹജ്ജാജ് ബിൻ യൂസുഫ്. ചോക്ലേറ്റ് കഴിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് മനുഷ്യന്റെ ഗളച്ഛേദം നടത്തിയത് അയാൾ. അങ്ങനെ അയാൾ ഒരു ഓർഡർ ഇട്ടു, രാത്രിയിൽ ആരൊക്കെ റോഡിൽ അലഞ്ഞു തിരിക്കുന്നു തിരിയുന്നുണ്ടോ അവരെ പിടിക്കുക, തല വെട്ടുക, വേറൊന്നും ചോദിക്കണ്ട. അങ്ങനെ ഉദ്യോഗസ്ഥൻ രാത്രി, ശ്രദ്ധിക്കുന്നുണ്ടോ കുട്ടികളെ, അയാൾ പോയി. അപ്പൊ ഒരു പയ്യനെ കണ്ടു. വാടാ കൂടെ എന്ന് പറഞ്ഞു. നീ ആരാന്ന് ചോദിച്ചു. അനബ്നു മൻ ദാനത്തിർ റികാബു ലഹു മാ ബൈന ഹാഷിമിഹാ വ മഖ്സൂമിഹാ. ഞാനുണ്ടല്ലോ ഹാഷിം മഖ്സൂം ഗോത്രത്തിൽ സർവരും തലകുനിക്കുന്ന ഒരു വ്യക്തിയുടെ മകനാണ്. തഅതി ഇലൈഹി റികാബു സാഗിറതൻ യഅഖുദു മിൻ മാലിഹാ വദമിഹാ. എല്ലാവരും നമ്മുടെ ശിരസ്കരായും കൊണ്ട് അദ്ദേഹത്തെ സമീപിക്കും. അദ്ദേഹം അവരെ കാശ് കൊടുക്കും, രക്തം കൊടുക്കും. ഇത് കേട്ടപ്പോൾ ഉദ്യോഗസ്ഥൻ പേടിച്ചു പോയി. ഇത് വലിയൊരു മഹാ വ്യക്തിത്വത്തിന്റെ മകനാണ്, ഇദ്ദേഹത്തെ പിടിച്ച് അറസ്റ്റ് ചെയ്താൽ കാര്യം അപകടമാവും. അങ്ങനെ ഈ സംഭവം അവർ കുട്ടിയെ ഒന്നും ചെയ്യാതെ ഈ സംഭവം ഈ സംഭവം ഹജ്ജാജ് ബിൻ യൂസുഫിനെ കേൾപ്പിച്ചു. ഒരു വലിയ ആളുണ്ട് ഇങ്ങനെ ഇങ്ങനെ പ്രതീക്ഷിച്ചു. അന്ന് അവരെ വിളിപ്പിക്കുക എന്ന് പറഞ്ഞു. വിളിപ്പിച്ചു. ആരാണോടോ എല്ലാവരും തലകുനിക്കുന്ന, ഞാനടക്കം തലകുനിക്കുന്ന ആളെന്നാണ്. അതെ, ആരാ? എൻ്റെ ഉപ്പ. എൻ്റെ ഉപ്പ ഓസാന്. നിങ്ങൾ മുടി പഠിക്കാൻ വന്നാല് എൻ്റെ ഉപ്പാൻ്റെ മുമ്പിൽ തലകുനിക്കാതെ നിങ്ങൾക്കും രക്ഷയില്ല. നോക്കിയട്ടെ, രാജാവ് ഹജ്ജാജ് ബിൻ യൂസുഫ് സമ്മാനം കൊടുത്ത് തിരിച്ചയച്ചു. എന്നിട്ട് പറയും ചെയ്തു, അല്ലിമു ഔലാദക്കും അൽ ഫസാഹ, നിങ്ങൾ മക്കൾക്ക് സാഹിത്യം പഠിപ്പിക്കണം. ലൗലാ ഫസാഹത്തു ഹാദൽ വലദ്, ഈ കുട്ടിയുടെ സാഹിത്യമില്ലായിരുന്നുവെങ്കിൽ ഉൻകഹു, അവന്റെ പെരടി വെട്ടുമായിരുന്നു. ഇവിടെ നോക്കൂ, ഒരു സംഭവം കൂടി പറഞ്ഞിട്ട് നിർത്താം. അലുദ്ദൗല ഒരു ഖലീഫയായിരുന്നു. അയാള് തന്റെ പ്രതിയോഗിയെ ക്രൂശിലേറ്റി. എല്ലാവരും തടിച്ചു കൂടുകയാണ്. കുരിശിൽ കുരിശിലേറ്റപ്പെട്ടവരുടെ രംഗം നിങ്ങൾക്കറിയാലോ, രണ്ട് കൈയും ഇങ്ങനെയിരിക്കും. അവസാനം ആ രംഗം കാണാൻ വേണ്ടി തന്റെ ആത്മസുഹൃത്ത് അബുൽ ഹസൻ അംബാരി വന്നു. അവിടെ ഏത് രംഗം കാണാൻ? തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ സുഹൃത്തിനെ ആ രംഗം കണ്ട്. ഉലുവും ഫിൽ ഹയാത്തി വ ഫിൽ മമാതി ലഹഖുൻ അന്ത ഇഹ്ദൽ മുഅ്ജിസാത്തി. ഇത് വല്ലാത്ത തന്നെയാണ്. ജീവിതകാലത്ത് നിങ്ങൾ ഉയരത്തിൽ, മരിച്ചപ്പോഴും നിങ്ങൾ ഉയരത്തിലാണുള്ളത്. ഇത് നിങ്ങളുടെ മുഅ്ജിസത്ത് തന്നെയാണ് കേട്ടോ. എന്നിട്ടെന്ത് പറഞ്ഞു? കഅന്നന്നാസ ഹൗലക ഹീന ഖാമു വുഫൂദു നദാക അയ്യാമുസ്സലാത്തി. ആളുകൾ, രാജാവ് അടക്കമുള്ള ആൾക്കാർ നിങ്ങളുടെ മുമ്പിൽ തടിച്ചുകൂടുന്നത് കണ്ടപ്പോഴ് നിങ്ങളുടെ ജീവിതകാലത്തുള്ള ദാനധർമ്മം ചെയ്യുന്ന രംഗങ്ങളാണ് ഞാൻ കാണുന്നത്. തെക്കുന്നും കിഴക്കുന്നും പടിഞ്ഞാറുന്നും വന്ന ആൾക്കാർ ചുറ്റും കൂടുന്നു നിങ്ങളുടെ ദാനം സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ അങ്ങയുടെ ദാനം സ്വീകരിക്കാൻ, മരിച്ചിട്ടും നിങ്ങളുടെ ദാനം എന്ന നന്മ നിങ്ങൾ വിട്ടിട്ടില്ല. കഅന്നക ഖായിമും ഫീഹിം ഖതീബ വകുല്ലുഹും വുഖൂഫു ലിസ്സലാത്തി. അല്ല, നിങ്ങൾ ഖുതുബ നിർവഹിക്കുകയാണ്, എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി സഫ് കെട്ടിരിക്കുകയാണ്. ഫലമ്മാ ളാക ബത്നുൽ അർളി അൻ അൻ യളുമ്മ ഉലാക മിൻ ബഅദിൽ മമാതി അസാറുൽ ജവ്വ കബ്രക വസ്തഅലു അനിൽ അക്ഫാനി സൗബ സാഖിയാതി. പക്ഷേ അങ്ങയുടെ പരിശുദ്ധ മേനി ഉൾക്കൊള്ളാൻ മാത്രം ഇടുങ്ങിയ കബർ ഒരിക്കലും യോജ്യമല്ല. അതുകൊണ്ടാണ് അങ്ങയെ കബറടക്കാത്തത്. അതുകൊണ്ടാണ് അങ്ങനെ കബറടക്കാതെ ഇങ്ങനെ നീട്ടി വെച്ചിട്ട് കുത്തനെ വെച്ചിട്ടുള്ളത്. എന്താ? അതുകൊണ്ട് കഫനില്ല. അങ്ങയുടെ പവിത്രം പവിത്രമേനി പൊതിയുള്ള കഫനുമില്ല. കഫൻ എന്താ? ചുറ്റുപാടുമുള്ള കാറ്റുകളാണ് എന്ന്. ഇത് കേട്ടപ്പം തൂക്കി തൂക്കിക്കൊല്ലാൻ വിധിച്ച അലുദുദ്ദവൽ ആഗ്രഹിച്ചു പോയി, യാ ലൈതനീ മിസ്ലഹു, ഞാനായിപ്പോയ കൊള്ളായിരുന്നു ഈ തൂക്കിലേൽക്കപ്പെട്ടവൻ. ഞാൻ മഹാന്മാരെ വെച്ച് അധിക പ്രസംഗം നടത്തുന്നില്ല. അതുകൊണ്ട് സാഹിത്യം പഠിക്കണം, ഉൾക്കൊള്ളണം, ദീനി ദൈവത്തിന്റെ മാധുര്യം പ്രചരിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.